പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ ഒരു ആൻഡ്രോയിഡ് ടി വിയിൽ സ്ക്രീൻ മിററിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് ടി വിയും ഫോണും ഒരേ wifi device തന്നെ കണക്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ അത് എങ്ങനെയാണ് കണക്ട് ചെയ്യേണ്ടത് എന്നതിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുത്താൻ പോകുന്നത്. നിങ്ങൾക്ക് ആദ്യം വൈഫൈ, അതായത് നിങ്ങളുടെ വീട്ടിലെ വൈഫൈ റൂട്ടിൽ തന്നെ ആദ്യം ഓൺ ചെയ്യുക. അതിനുശേഷം ടി വിയിൽ തന്നെ നെറ്റ്വർക്ക് ആൻഡ് സെറ്റിങ്സ് എന്നുള്ളൊരു ഓപ്ഷനുണ്ട്. അത് ജസ്റ്റ് ഒന്ന് വൈഫൈ ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്യുക. അപ്പോൾ തന്നെ നിങ്ങൾ ടി വിയിൽ തന്നെ വീട്ടിലെ wifi device device കാണിക്കുന്നതാണ്. ഓക്കെ, അതിനുശേഷം ജസ്റ്റ് ഒന്ന് അതൊന്ന് കണക്ട് ചെയ്യുക. ഓക്കെ, ഇപ്പം ടി വിയും വീട്ടിലെ വൈഫൈ ഡിവൈസുമായി കണക്റ്റ് ആയിട്ടുണ്ട്. അതിനുശേഷം തന്നെ നിങ്ങളുടെ ഇപ്പോൾ ഏത് ഫോണാണ് സ്ക്രീൻ മിററിങ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ ഫോണ് ഒന്ന് എടുക്കുക. അതിൽ തന്നെ ഏറ്റവും മുകളിലായിട്ട് തന്നെ ഇപ്പം മുകളിൽ നിന്ന് താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പം തന്നെ അതിൽ തന്നെ വൈഫൈ ഡിവൈസിൻ്റെ ഓപ്ഷൻ വരുന്നുണ്ട്. അതൊന്ന് ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്യുക. ഓക്കെ, അന്നിപ്പം ഞാൻ ഓൺ ചെയ്തിട്ടുണ്ട്. ഓൺ ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ ഇപ്പം വീട്ടിലുള്ള wifi device അതിൽ കാണിക്കുന്നതാണ്. അതുമായിട്ട് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യുക. ഇപ്പോൾ നിങ്ങളുടെ വീട്ടിലെ തന്നെ വൈഫൈ ഡിവൈസും ഫോണും, അതായത് ഫോണും ടി വിയും തന്നെ ഒരേ വൈഫൈ ഡിവൈസിൽ ഇപ്പം കണക്റ്റ് ആയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇപ്പം വേറൊരു ഫോണ് വഴി, അതായത് വീട്ടിൽ wifi device ഇല്ല എങ്കിൽ തന്നെ ഒരു വേറൊരു ഫോൺ വഴി തന്നെ നിങ്ങൾക്ക് ടി വിയും ഫോണും ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അതായത് നിങ്ങളുടെ വേറൊരു മൊബൈൽ, രണ്ടാമതൊരു മൊബൈൽ വെച്ച് തന്നെ അതൊരു വൈഫൈ റൂട്ടറാക്കി തന്നെ നിങ്ങൾക്ക് മാറ്റാൻ പറ്റും. അതെങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ആദ്യം നിങ്ങളുടെ ഫോണ്, അതായത് രണ്ടാമതൊരു ഫോണ്, അതിൽ ജസ്റ്റ് ഒന്ന് നെറ്റ് ഓൺ ചെയ്യുക. അതിനുശേഷം തന്നെ നിങ്ങൾക്ക് അതിലെ ഹോട്ട്സ്പോട്ട് ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്യുക. അപ്പോൾ ഓൺ ചെയ്തതിന് ശേഷം തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ അതൊരു വൈഫൈ റൂട്ടറായി പ്രവർത്തിക്കുന്നതാണ്. അതിനുശേഷം തന്നെ നിങ്ങളുടെ സ്ക്രീൻ മിററിങ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഫോണൊന്ന് ഓപ്പൺ ചെയ്യുക. അതിൽ തന്നെ വൈഫൈ ഡിവൈസ് ഇപ്പം ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്യുക. ഓൺ ചെയ്യുമ്പോൾ നിങ്ങളുടെ ആ ഫോണിൻ്റെ ഡിവൈസ് അതിൽ കാണിക്കുന്നതാണ്. ഇപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും പാസ്വേഡ് അതിൽ ജസ്റ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ തന്നെ ആ പാസ്വേഡ് കൊടുക്കുക. ഇപ്പം ഞാൻ ആ ഫോണിൽ പാസ്വേഡ് ഹോട്ട്സ്പോട്ട് ഓണാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ പാസ്വേഡ് ഇപ്പം ഞാൻ കണക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം കണക്റ്റഡ് ആയിട്ടുണ്ട്. ആ ഫോണുമായിട്ട് തന്നെ ഈ സ്ക്രീൻ മിററിങ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഫോണുമായിട്ട് കണക്റ്റഡ് ആയിട്ടുണ്ട്. അതിനുശേഷം നിങ്ങളുടെ വീട്ടിലെ ടി വിയുമായി ആ ഫോണ് കണക്ട് ചെയ്യേണ്ടതാണ്. ഇതിപ്പോൾ നിങ്ങൾക്ക് ടി വി, അതായത് വീട്ടിൽ wifi device ഇല്ലെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഇത് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ഇപ്പോൾ ഞാൻ വീട്ടിലെ ടി വിയുമായിട്ട് ആ ഫോണ് കണക്റ്റഡ് ആക്കിയിട്ടുണ്ട്. ഓക്കെ, ഇപ്പം കണക്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം തന്നെ നിങ്ങൾക്ക് ടി വി, അതായത് Screen mirroring ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഫോണും തന്നെ ജസ്റ്റ് ഒന്ന് സ്ക്രീൻ ടി വിയുമായിട്ട് screen mirroring ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ഞാൻ കണ്ടില്ലേ, screen mirroring ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് screen mirroring ചെയ്യാൻ അറിയില്ലെങ്കിൽ തന്നെ ഈ ചാനലിൽ screen mirroring വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതൊന്ന് നിങ്ങൾക്ക് കണ്ടു നോക്കിയാൽ തന്നെ വളരെ വ്യക്തമായിട്ട് തന്നെ screen mirroring വീഡിയോ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. Thank you.